ഇത് പുനലൂർ എറണാകുളം ഓടിയ ബസ്സാണ്. അപ്പുറത്ത് കിടക്കുന്നത് ആലുവ ഓടിയ ബസ്സാണ്. ഈ ബസ്സുകളൊക്കെ വർഷങ്ങളായിട്ട് കിടന്ന് നശിക്കുകയാണ്. ഇങ്ങനെ പല വണ്ടികൾ അപ്പുറത്തെ പുരയിടത്തിൽ കിടപ്പുണ്ട്, 10-17 വണ്ടികൾ. ബിസിനസ് തീർന്നു, ഈ വ്യവസായം തീർന്നു എന്നുള്ളതിനൊന്നും ഒരു സംശയവും വേണ്ട. പ്രൈവറ്റ് ബസ് വ്യവസായം എന്ന് പറയുന്നത് കേരളത്തിൽ തകർത്തടുക്കി. 40 ലക്ഷം രൂപ മുടക്കിയെടുത്ത വണ്ടിയാണ്. ആ വണ്ടിയുടെ ഇന്നത്തെ കോലം കണ്ടോ? കാട് കയറി നശിച്ച് കിടക്കുക. എനിക്കേതാണ്ട് 10-25 കോടി രൂപയുടെ നഷ്ടം ഇതുമൂലമുണ്ട്. ഞാൻ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിത് കാണാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഈ യാർഡിലേക്ക് വരാറില്ല. കാരണം ഇത് കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഭയങ്കര വേദന വരും. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഇങ്ങനെ രാത്രിയിലൊക്കെ ഇരുന്നിട്ട്. അത്രത്തോളം വേദനകൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
ഇത് കണ്ടോ, 2018 മോഡൽ ഒരു ബസ്സാണ്. ഈ ബസ് മേടിച്ചെന്നേ ഉള്ളൂ, ഒരു ദിവസം പോലും സർവീസ് നടത്താൻ കഴിഞ്ഞിട്ടില്ല.
ഈ വണ്ടി ബോർഡ് ചെയ്ത് വന്നിട്ട് 1 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. അപ്പോൾ ഈ വണ്ടിയൊക്കെ കിടന്ന് നശിക്കുകയാണ്. ഇതൊക്കെ ഇനി പൊളിക്കാനേ കൊള്ളാവും.
സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ സങ്കടം തോന്നും കേട്ടോ. ഇങ്ങനെ ഒന്നുമല്ല ഒമ്പതുമല്ല 35-ലധികം ബസ്സുകളാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. ഒരു വ്യവസായം തന്നെ തകർന്നു പോയെന്ന് പറയാം. ശരണ്യ ബസ്സിൻ്റെ യാർഡാണ്. ഇവിടെയാണ് 35ഓളം ബസ്സുകൾ ഇങ്ങനെ കാട് കയറി കിടക്കുന്നത്.
നിങ്ങൾ ഈ കാണുന്നത് ഒരു വനമോ കാടോ അല്ല. ഇത് എൻ്റെ ബസ്സുകൾ 1, 2, 3, ഇതിനപ്പുറമെല്ലാം ബസ്സുകളാണ്. നിങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം മരം വന്ന് വലിയ വനം പോലെ കിടക്കുക. പക്ഷേ ഇതിനെല്ലാം ബസ്സുകളുടെ മുകളിൽ കാട് കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പുറത്തെ പുരയിടത്തിൽ 17 ബസ് കിടപ്പുണ്ട്. ഇതിൻ്റെ ഒരു ദുരവസ്ഥ ആലോചിച്ചിട്ടേ കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ വരാവൂ. നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ച് പുറത്ത് പോയി ജോലി ചെയ്യാം, നാട്ടിൽ ജോലി ചെയ്യാൻ നിവർത്തിയില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് കേരളത്തിലെ വലിയ മിടുക്കരായ രാഷ്ട്രീയ നേതാക്കന്മാർ, അതിനകത്ത് ഇടതുപക്ഷമോ വലതുപക്ഷമോ ഒന്നുമില്ല, എല്ലാവരും ഒന്ന് ആലോചിക്കണം കേരളത്തിൻ്റെ സ്ഥിതി എന്താണ്. അതാണ് എനിക്ക് പ്രധാനമായി. ഇപ്പോൾ എൻ്റെ നാശം മാത്രമല്ല ഞാൻ പറയുന്നത്, കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം ഇതാണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ മൊത്തം ഏതാണ്ട് 27 ബസ് കിടപ്പുണ്ട്. അപ്പുറത്തെ പുരയിടത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഈ വണ്ടികൾ കിടക്കുന്നു. മാത്രമല്ല അത് ഇതിനേക്കാൾ വലിയ കാട് കയറി കിടക്കുക. ഇതിപ്പോൾ എല്ലാം കൂടി ഒരു 10-25 കോടി രൂപ നഷ്ടം എന്ന് പറഞ്ഞാൽ വണ്ടികളുടെ നഷ്ടം മാത്രം. ഇത് ഓടി വരുന്നതോ, ഇപ്പോൾ എനിക്ക് 440 ജോലിക്കാരുണ്ടായിരുന്നു. ഈ 440 ജോലിക്കാരുടെ വരുമാനം എന്നത് അവരെവിടെയെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു മന്ത്രി എന്തെങ്കിലും ഒരു പുതിയ പരിഷ്കാരം കൊണ്ടുവന്നാൽ ആദ്യം അതിനെ എതിർക്കുന്നത് ട്രേഡ് യൂണിയനാണ്. KSRTC നന്നാവാത്തതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവന്മാരെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നടപടികളാണ് ഈ രാജ്യത്ത് വേണ്ടത്. കേരളത്തിൽ ഇങ്ങനെയുള്ള ഈ തെമ്മാടിത്തരങ്ങൾ, ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ ഇത് നടത്തിയത് തിരുവല്ലക്കാരനൊരു MLA ആണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്, ഈ അമെൻമെൻറ്റ് കൊണ്ടുവന്നത്. അതിൻ്റെ കൂടെ അന്ന് നിന്നത് KSRTCയുടെ അന്നത്തെ MD ആയ സെൻകുമാറാണ്. ഇവന്മാരുടെയൊക്കെ സ്ഥിതി ഞാൻ ഇവന്മാർ തന്നെ പറയും, ഇവന്മാരുടെയൊക്കെ സ്ഥിതി എന്താണെന്ന് ആലോചിക്കണം. മാത്യു ടി തോമസിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തായി? അയാൾ MLA ആയി കാണും, ഇനി അയാൾ മന്ത്രിയാവത്തില്ല. കാരണം ഇവരുടെ പ്രാക്ക് വലതാണ്. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, 450 കുടുംബത്തിൻ്റെയും പ്രാക്ക് അവന്മാർക്കുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ കൊട്ടാരക്കര ഒരു വലിയ ഉപദ്രവകാരിയായ ഒരുത്തനുണ്ടായിരുന്നു, ചെക്കിംഗ് ഇൻസ്പെക്ടർ. അവൻ മരിച്ചോടെ കിടന്ന് പുഴു അരിച്ചിട്ടാണ് ജനം കാണുന്നത്. അപ്പോൾ യവന്മാരുടെ എല്ലാ സ്ഥിതി ഇത് തന്നെ. മനുഷ്യനെ ദ്രോഹിച്ച് ആനന്ദിക്കുന്നവൻ്റെ എല്ലാ സ്ഥിതി ഇത് തന്നെ. കുറേ സോഷ്യൽ മീഡിയക്കാരന്മാരുണ്ട്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ വന്ന് മോശം കമൻ്റ് ഇടുക, ആവശ്യമില്ലാതെ വാർത്തകൾ ചെയ്യുക. ഞാൻ വലിയ ഗുണ്ടയാണെന്നാണ് പറയുന്നത്. ഞാനൊരു ഗുണ്ടയൊന്നുമല്ല. പക്ഷേ എന്നെ ഉപദ്രവിക്കാൻ വരുത്തവൻ്റെ അടുത്ത് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഒരു ചെള്ള കാണിച്ചു കൊടുക്കുമ്പം ഒരു ചെള്ളയ്ക്ക് അടിക്കും മറു ചെള്ള കാണിച്ചു കൊടുക്കാനൊന്നും അത്ര സത്യസന്ധനൊന്നുമല്ല ഞാൻ. എന്നെ അടിച്ചാൽ തിരിച്ചടിക്കും. അതിപ്പോൾ അതിനകത്ത് ആരായാലും മനുഷ്യസഹജമായ ഒരു വികാരമാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് എതിരെ ദ്രോഹമായി വരുന്നവരെ ചിലപ്പോൾ ഞാൻ തിരിച്ചു ഉപദ്രവിച്ചിട്ടുണ്ടാവും. അല്ല, ഞാൻ ആരെയും അങ്ങോട്ട് പോയി ഉപദ്രവിച്ചൊന്നും നേടാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ ഇത് വളരെ ദയനീയമാണ്. ഈ രീതിയിൽ കേരളത്തിൽ ഗവൺമെൻറ്റുകൾ പ്രവർത്തിച്ചാൽ ഈ രാജ്യത്ത് ഒരു വികസനം ഉണ്ടാകത്തില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നതിനകത്ത് സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടിയാൽ 2000 ബസ്സുകൾ കൂടി പാമ്പുവാണ്. കേരളത്തിൽ ലിമിറ്റഡ് ഷോപ്പായി ഓടുന്ന 50-ന് മുകളിൽ 140 വരെയുള്ള 2000 ബസ്സുകൾ കേരളത്തിലുണ്ട്. ഉദാഹരണം കോട്ടയം എറണാകുളം, തൃശ്ശൂർ കോഴിക്കോട്, കോഴിക്കോട് കണ്ണൂർ, ഇങ്ങനെയുള്ള സെക്ടറുകളിൽ പിങ്ക് കളറടിച്ച വണ്ടികൾ ഏതാണ്ട് 2000 ബസ്സുകൾ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് രാജ്യം പോകുന്നത്. ഇടപെടണ്ടേ? ആരെങ്കിലുമൊക്കെ അറിയണ്ടേ ഇത്? ഈ വ്യവസായം ഒരു കാരണവശാലും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഇത് തകർന്നു. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് ആയാലും മറ്റു കാര്യങ്ങളായാലും ജനങ്ങളുടെ ചാർജ് വർദ്ധിപ്പിച്ചത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിൻ്റെ ചെലവുകൾ കുറയ്ക്കുന്നതിനും ഈ ചെല്ലാൻ സർക്കാർ വെറുതെ വഴി നിൽക്കുന്ന പോലീസുകാരും മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഫോട്ടോ എടുത്ത് ഫൈൻ ചെയ്യുക. ഇതൊക്കെ ഏത് രാജ്യത്ത് നടക്കുന്നു? ഇതിങ്ങനെ ഇതിന് മാസം എത്ര രൂപ ടാക്സ് അടക്കേണ്ട വണ്ടികളാണ്? 34,000 35,000 ടാക്സ് അടക്കേണ്ട 40 ലക്ഷം രൂപ മുടക്കിയെടുത്ത വണ്ടിയാണ്. ആ വണ്ടിയുടെ ഇന്നത്തെ കോലം കണ്ടോ? കാട് കയറി നശിച്ച് കിടക്കുക. ഇങ്ങനെ ഈ ഒരു വ്യവസായത്തെ നശിപ്പിക്കുന്ന ഒരു രീതി ശരിയാണോ എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങളും ആലോചിക്കണം. എനിക്കേതാണ്ട് 10-25 കോടി രൂപയുടെ നഷ്ടം ഇതുമൂലമുണ്ട്. എൻ്റെ വണ്ടികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അഴുക്ക് പറ്റി കിടക്കുന്ന വണ്ടികളല്ലായിരുന്നു. വളരെ ക്ലീനായി വൈകിട്ട് ആളെ നിർത്തി എല്ലാ വണ്ടികളും വൃത്തിയായിട്ട് കഴുകി നല്ല രീതിയിൽ ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തിരുന്ന ഒരാളാണ്. മാത്രമല്ല 25 കോടിയിലധികം രൂപ ഈ വണ്ടികളുടെ നഷ്ടം മാത്രം എനിക്കുണ്ട്. പിന്നെ എൻ്റെ സർവീസ് നടത്താത്തതിലുള്ള നഷ്ടങ്ങൾ, അങ്ങനെ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ. ഞാനായതുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ല എന്നുള്ളത്. വേറൊരാളായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ഒരു ബസ് ഓപ്പറേറ്റർ മംഗലാപുരത്ത് മഹേഷ് എന്ന് പറയുന്നൊരു ബസ് ഓപ്പറേറ്റർ കർണാടകത്തിൽ ആത്മഹത്യ ചെയ്തു, സ്ത്രീകൾക്ക് സൗജന്യം കൊടുത്തതിൻ്റെ പേരിൽ. അപ്പോൾ ഞാനായതുകൊണ്ട് തൽക്കാലം പിടിച്ചു നിന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഈ ലോണുകളൊക്കെ അടച്ചു തീർക്കാനുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്ക് സിബിൽ ഇഷ്യൂ ഒക്കെ ആയി. അപ്പോൾ എനിക്ക് ലോൺ കിട്ടത്തില്ല. ഇനി ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ പോലും ലോൺ കിട്ടാത്ത അവസ്ഥയിലായി. ആരാ കാരണക്കാരൻ? ഗവൺമെൻറ്റാണ്. MEDമാരുടെ ശല്യമുണ്ട്. MEDമാരിലും പല ഉദ്യോഗസ്ഥന്മാരും വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ ബ്യൂറോക്രാറ്റ്സും അത് തന്നെ, പൊളിറ്റീഷ്യൻസും അത് തന്നെ. എങ്ങനെ ഒരാളെ നശിപ്പിക്കാം, ഒരാളെ രക്ഷപ്പെടുത്തുന്ന കാര്യം ഒരു നിയമം ഇന്നിപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്, ഈ ക്യാമറ അടിച്ച് ഫൈൻ വന്നതെല്ലാം ഇൻഷുറൻസിൽ കയറ്റി ഫൈൻ വാങ്ങിക്കാൻ തീരുമാനിച്ചു. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ ടൂ വീലറുമായിട്ട് പോകുന്നു അല്ലെങ്കിൽ കാറുമായിട്ട് പോകുന്നു, ഒരു സിഗ്നൽ ജമ്പ് ചെയ്തു, ആ സിഗ്നലിൽ നിങ്ങൾക്ക് ഫൈൻ വന്നു, അടയ്ക്കാൻ നിവൃത്തിയില്ല, എന്ത് ഇനി അത് ഇൻഷുറൻസ് കയറ്റുക. അപ്പോൾ ഇനി അടുത്ത ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്തേക്ക് ഒരു വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ മുടക്കണം? ഇതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ജനങ്ങൾ മൊത്തം മൈഗ്രേറ്റ് ചെയ്ത് പോകും. ഒരാൾ പോലും കേരളത്തിൽ നിൽക്കുക. എൻ്റെ മക്കളെയൊക്കെ ഞാൻ പുറത്തേക്ക് വിടുക. ബിസിനസ് തീർന്നു, ഈ വ്യവസായം തീർന്നു എന്നുള്ളതിനൊന്നും ഒരു സംശയവും വേണ്ട. പ്രൈവറ്റ് ബസ് വ്യവസായം എന്ന് പറയുന്നത് കേരളത്തിൽ തകർത്തടുക്കി പൊളിച്ചടുക്കിയത് CITUം INTUCയും പോലുള്ള ട്രേഡ് യൂണിയനുകളുടെ, KSRTCയിലെ ട്രേഡ് യൂണിയനുകളുടെ സമ്മർദ്ദം മൂലമാണ്. ഇവന്മാർ ഇല്ലാതായെങ്കിൽ മാത്രമേ ഈ ട്രേഡ് യൂണിയൻ സംവിധാനം ഇല്ലാതായെങ്കിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതില്ല. വെസ്റ്റ് ബംഗാളിൽ പോലും ഇത്രയും ട്രേഡ് യൂണിയൻ സംവിധാനമില്ല. ഇതൊരു പുതിയ ബസ്സാണ് നിങ്ങളീ കാണുന്നത്. ഈ വണ്ടി ബോർഡ് ചെയ്ത് വന്നിട്ട് ഒരു ദിവസം പോലും റോഡിൽ ഓടിയിട്ടില്ല. അതാണ് ഈ വണ്ടിയുടെ സ്ഥിതി. അപ്പോൾ ഈ വണ്ടിയൊക്കെ കിടന്ന് നശിക്കുകയാണ്. ഇതൊക്കെ ഇനി പൊളിക്കാനേ കൊള്ളാവും. അപ്പോൾ എനിക്കെല്ലാം നഷ്ടമാണ്. ഈ വണ്ടി മാത്രം 45 ലക്ഷം രൂപ എനിക്ക് അന്ന് മുടക്കുണ്ട്. ലോൺ ഇട്ടെടുത്ത വണ്ടിയാണ്, ലോണുണ്ട് ഇതിന്. ആ ലോൺ ഇട്ടെടുത്ത പൈസ ഞാൻ തിരിച്ചടച്ച് തീർത്തു. ഞാൻ കരയാതിരിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ വളരെ സെൻറ്റിമെൻ്റലായിട്ട് സംസാരിക്കാതിരിക്കുന്നതോ വീക്ക്നെസ്സായിട്ട് കാണരുത്. എൻ്റെ ഉള്ളിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാധ്യതകൾ ഒരുപാടുണ്ട് എനിക്ക്. ആ ഒരു സാഹചര്യത്തിൽ എന്നെ എത്തിച്ചത് കേരളത്തിലെ സർക്കാരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പങ്കുണ്ട്. ഇവിടെ ബിസിനസ് ചെയ്യാൻ ആർക്കാണെന്നറിയോ? 2500 3000 കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവന് ബിസിനസ് ചെയ്യാം. കാരണം അവനിൽ നിന്ന് പല ഗുണങ്ങളും അവർക്കുണ്ട്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ബസ് സർവീസ് നടത്തുന്നവർക്ക് ആർക്കും ഒന്നും കൊണ്ടു കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത്ര മോശമായ ഒരു അവസ്ഥയിലാണ് രാജ്യം പോകുന്നത് എന്നുള്ളത്. ഇനിയിപ്പോൾ വിധി അനുകൂലമായി വരികയാണെങ്കിൽ ഈ വണ്ടികളൊക്കെ സ്ക്രാപ്പ് ചെയ്തിട്ട് പുതിയ വണ്ടി ഇറക്കി ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത് നടക്കുകയുള്ളൂ. വലിയ ബാധ്യത വരും. ഇതിപ്പോൾ ഞാൻ കൊടുത്താൽ ആക്രി വിലയ്ക്ക് ഈ വണ്ടി കൊടുക്കണം. ആക്രി വിലയ്ക്ക് കൊടുക്കുമ്പോൾ ഈ വണ്ടിയുടെ വില 1.5 ലക്ഷം രൂപ മാക്സിമം കിട്ടുന്നത്. ഏറ്റവും കണ്ടീഷനായിട്ട് എല്ലാ പാർട്സും ഉള്ള വണ്ടിയാണെങ്കിൽ 1.5 ലക്ഷം രൂപയ്ക്ക് എനിക്ക് കൊടുക്കണം. ഇതാണ് എൻ്റെ സ്ഥിതി. ഇത് കട്ടപ്പന കൂട്ടാർ ഓടിക്കൊണ്ടിരുന്നതാണ്. കൊട്ടാരക്കരയിൽ നിന്ന് രാവിലെ 4:45 പോകും. കട്ടപ്പനയ്ക്കും ഹൈറേഞ്ച് സെക്ടറിലേക്ക് ഏറ്റവും കൂടുതൽ സർവീസ് ഉണ്ടായിരുന്നു. ഹൈറേഞ്ച് മേഖലയിലേക്ക് എനിക്ക് 18 സർവീസ് ഉണ്ടായിരുന്നു. കുമളി, കട്ടപ്പന, നെടുങ്കണ്ടം അങ്ങനെയൊക്കെ ആയിട്ട് 18 സർവീസ് ഉണ്ടായിരുന്നു. ആ കിടക്കുന്ന വണ്ടി അത് കൊട്ടാരക്കര കുമളി ഓടിയതാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ല, രാവിലെ 6 മണിക്ക് കൊട്ടാരക്കരയിൽ നിന്ന് കുമളിക്ക് പോകുന്ന വണ്ടിയായിരുന്നു. ഇതെല്ലാം നിന്ന് പോയി എന്നുള്ളതാണ്. പിന്നെ ആലുവ, പിന്നെ എറണാകുളം സർവീസ് തന്നെ കുറേ ഉണ്ടായിരുന്നു. പുനലൂർ എറണാകുളം, അങ്ങനെ ഒരുപാട് സർവീസ് ഉണ്ടായി. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വാച്ച് അറേഞ്ച് ചെയ്യാമെന്നാണ് യാത്രക്കാരെന്ന് നമ്മളോട് പറയുന്നത്. ഇപ്പോഴും യാത്രക്കാർ വിളിക്കും, അവരുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ പറയും. അവരൊക്കെ കാറോ അല്ലെങ്കിൽ ബൈക്കുകളൊക്കെ ഉപയോഗിച്ച് യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. മറ്റേതാണെങ്കിൽ ശരണ്യ നോക്കി നിന്നാൽ സമയത്തിന് വരും, സമയത്തിന് പോകാം. ആ സ്ഥിതിയൊക്കെ മാറി. ഞാൻ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിത് കാണാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഈ യാർഡിലേക്ക് വരാറില്ല. കാരണം ഇത് കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഭയങ്കര വേദന വരും. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഇങ്ങനെ രാത്രിയിലൊക്കെ ഇരുന്നിട്ട്. അത്രത്തോളം വേദനകൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. കൊല്ലാതെ ഒരാളെ കൊല്ലാൻ രാഷ്ട്രീയ നേതൃത്വത്തിനും ഗവൺമെൻറ്റിനും കഴിയും എന്നുള്ളതിൻ്റെ ഉദാഹരണം. കർണാടകത്തിൽ ദാ ഇവിടെ ഒരു അഖിലേന്ത്യാ പണിമുടക്ക് നടത്തിയല്ലോ. എവിടൊക്കെയാണ് നടന്നത്? ഞാനന്ന് ബാംഗ്ലൂരിലുണ്ട്. അന്ന് വണ്ടികൾ കൂടുതലായിരുന്നു റോഡിൽ. കേരളത്തിൽ മാത്രമേ സമരം നടന്നുള്ളൂ ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ കേരളത്തെ നശിപ്പിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ സർക്കാരിനും അല്ലെങ്കിൽ സാധാരണക്കാർക്കും വരുമാനം കിട്ടേണ്ട എല്ലാ വ്യവസായവും നശിപ്പിച്ച് ഈ ട്രേഡ് യൂണിയൻകാർ പിടിച്ചു നിൽക്കുന്നതിന് അവന്മാർക്ക് വളരുന്നതിനും വേണ്ടിയിട്ട് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുക.
തൊഴിലാളികളൊക്കെ വിളിക്കാറുണ്ടോ?
തൊഴിലാളികൾ വിളിക്കാറുണ്ട്. അവരൊക്കെ പല സ്ഥലത്തൊക്കെ ജോലിയായി. ഇപ്പോൾ കുറേ പേര് ഗൾഫിലൊക്കെ പോയി, കുറേ പേര് മറ്റേ ടിപ്പറുകളിലൊക്കെ ഓടുന്നുണ്ട്. പക്ഷേ തുടങ്ങുന്നോ തുടങ്ങുന്നോ എന്ന് ചോദിച്ചാൽ എന്നും വിളിക്കും.
തുടങ്ങുന്നില്ലേന്ന് ചോദിക്കാറില്ലേ?
ഇന്നും രാവിലെ ഒരു 10-15 തൊഴിലാളികൾ വിളിച്ചിരുന്നു, നമുക്ക് ഇറക്കണം, വണ്ടി ഇറക്കണം. അപ്പോൾ ഈ വിധിയൊക്കെ വന്നപ്പോൾ എന്തെങ്കിലും അനുകൂലമായി കിട്ടും എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഇതൊരു വളരെ സങ്കടകരമായ അവസ്ഥയാണ്.